നമസ്കാരം സുഹൃത്തുക്കളെ. പണ്ട് കാലത്ത് ആരോഗ്യകരമായ ഭക്ഷണ രീതിയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. ഇലവർഗങ്ങളും കായ്കനികളും ധാരാളം ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഔഷധ സസ്യമായ കുടങ്ങലും കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് തയ്യാറാക്കുന്ന ഒരു ചമ്മന്തിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഒരു പിടി കുടങ്ങലില, ഒരു തണ്ട് കറിവേപ്പില, കുറച്ച് മല്ലിയില, 10ഓളം ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വലിപ്പവും എരിയുമുള്ള ഒരു പച്ചമുളക്, നെല്ലിക്ക വലിപ്പത്തിൽ പുളി, ഒരു ടീസ്പൂൺ വീതം ജീരകവും ഉലുവയും കടുകും, ആവശ്യത്തിന് ചേർക്കാൻ ഉപ്പും, പിന്നെ അരക്കപ്പ് തേങ്ങയും ആണ് ചേരുവകൾ. അരയ്ക്കുന്നതിനാദ്യം ഇലകളെല്ലാം മിക്സിയുടെ ജാറിലേക്കിടാം. അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചേർക്കാം. പിന്നെ തേങ്ങ ചേർക്കാം. 1.5 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ ജീരകവും 1 ടീസ്പൂൺ ഉലുവയും ചേർത്ത് ഇനി ഒരു പ്രാവശ്യം വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. അരച്ചെടുത്തതിലേക്ക് പുളി ചേർക്കാം. പുളി ചേർത്ത് വശങ്ങളിൽ പറ്റിയിരിക്കുന്നത് അകത്തേക്ക് തള്ളിയിട്ട ശേഷം ഒന്നുകൂടി അരച്ചെടുക്കാം. സാധാരണ ചമ്മന്തിയേക്കാൾ അല്പം കൂടി കട്ടി കുറയുന്നതിന് വേണ്ടി അരച്ചെടുത്തതിലേക്ക് 4 ടീസ്പൂണോളം വെള്ളം ചേർത്ത് നല്ല പോലെ മഷി പോലെ അരച്ചെടുക്കാം.
സാധാരണ ചമ്മന്തിയേക്കാൾ അല്പം ലൂസായ ചമ്മന്തി ഒരു തട്ടത്തിലേക്ക് മാറ്റാം. തട്ടത്തിലേക്ക് മാറ്റത് ഒരു ഉരുളയാക്കി വിളമ്പാനുള്ള പാത്രത്തിലാക്കാം. മൂന്നില ചമ്മന്തി. കുടങ്ങലിലയും മല്ലിയിലയും കറിവേപ്പിലയും ചേർന്ന ചമ്മന്തി തയ്യാറായി. സ്വാദ് നിറഞ്ഞ ഈ ചമ്മന്തി തയ്യാറാക്കി നോക്കൂ, ഇഷ്ടപ്പെടും, ഉറപ്പ്. വീഡിയോ കാണൂ, ഇഷ്ടപ്പെടൂ, പങ്കുവയ്ക്കൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, പ്രോത്സാഹിപ്പിക്കൂ, അഭിപ്രായം രേഖപ്പെടുത്തൂ. വീഡിയോ കണ്ടതിന് നന്ദി.